മലയാള സിനിമയെ ലോക ഭൂപടത്തിന്റെ മുൻനിരയിലെത്തിച്ച സംവിധായകരിൽ ഒരാളാണ് ഷാജി എൻ കരുൺ. അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ പിറവി തന്നെ ക്യാൻസിൽ നേടിയ കയ്യടിയാണ് അദ്ദേഹത്തിന്റെ ആ പ്രതിഭയെ നമ്മൾ എത്രമാത്രം വലുതാണ് എന്ന് അറിയുന്നത്. അദ്ദേഹത്തിന് എന്തായാലും മലയാളികൾ, ആരാധകരെല്ലാം വലിയ തരത്തിലാണ് വിട നൽകുന്നത്.
ലോകത്ത് എത്ര യുവാക്കളെ കാണാതാകുന്നു, എത്ര യുവാക്കൾ പോലീസ് മർദ്ദനമേറ്റ് മരിക്കുന്നു, എത്ര യുവാക്കളാണ് പിന്നൊരിക്കലും തിരിച്ചു കിട്ടാത്ത വിധം അപ്രത്യക്ഷരാകുന്നത്. ഇങ്ങനെ ചിരപരിചിതമായൊരു വിഷയമായിരുന്നു പിറവി എന്ന സിനിമയുടെ വൺ ലൈൻ. കാണാതായ മകനെ തെരഞ്ഞു നടക്കുന്ന അച്ഛൻ. പക്ഷേ പിറവി എന്ന സിനിമയ്ക്ക് ശേഷം രാജൻ എന്ന മകനും ആ മകനെ തേടി നടക്കുന്ന ഈച്ചര വാര്യരും അനശ്വരരായി. ഭരണകൂട ഭീകരതയും പോലീസ് മുറകളും പറഞ്ഞ ലോകത്തെ തന്നെ ഏറ്റവും മികച്ച സിനിമയായി പിറവി. കേരളത്തിലെ ഒരു പ്രാദേശിക വിഷയം ആഗോള ജനതയ്ക്ക് മുന്നിലേക്ക് ഭാഷാന്തരം ചെയ്യുകയായിരുന്നു. തീർത്തും മലയാളത്വം നിറഞ്ഞൊരു സിനിമയ്ക്ക് എങ്ങനെ ആഗോള അരങ്ങിൽ സ്വീകരണം കിട്ടാമെന്ന് തെളിയിക്കുകയായിരുന്നു ഷാജി നീലകണ്ഠൻ കരുണാകരൻ എന്ന ഷാജി എൻ കരുൺ. സ്വം സിനിമയിലൂടെയാണ് മലയാളവും ഒരു ആഗോള ഭാഷയാണെന്ന് ലോകമറിഞ്ഞത്. തീർത്തും അപ്രശസ്തരായ താരങ്ങളെ ഉപയോഗിച്ചാണ് സ്വമ്മിൻ്റെ കഥയും ഷാജി എൻ കരുൺ പറഞ്ഞത്. കഥകളിക്ക് കിട്ടിയ ആഗോള അരങ്ങായിരുന്നു വാനപ്രസ്ഥം. മോഹൻലാൽ എന്ന നടനും സുഹാസിനി എന്ന നടിയും പൂർണ്ണതയിലെത്തിയ ചലച്ചിത്രം. കരക്കടിയുന്ന ഒരു അജ്ഞാത മൃതദേഹം തിരിച്ചറിയാനെത്തുന്ന മൂന്ന് സ്ത്രീകളുടെ കഥയാണ് കുട്ടിസ്രാങ്ക്. പിറവി, വാനപ്രസ്ഥം, കുട്ടിസ്രാങ്ക് ഈ മൂന്ന് ചലച്ചിത്രങ്ങളും ദേശീയ പുരസ്കാരം നേടി. മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം 3 തവണ നേടിയ ഏക മലയാളം സംവിധായകനാണ് ഷാജി എൻ കരുൺ. അരവിന്ദന്റെ കാഞ്ചനസീത എന്ന സിനിമ ഷാജിയുടെ ക്യാമറ കൊണ്ടാണ് അടയാളപ്പെടുത്തപ്പെട്ടത്. അരവിന്ദന്റെ തന്നെ എസ്തപ്പാനിലും ആ ക്യാമറ അദ്വിതീയ വിസ്മയം ചൊരിഞ്ഞു. രണ്ട് സിനിമകൾക്കും മികച്ച ഛായാഗ്രഹണത്തിനുള്ള സംസ്ഥാന പുരസ്കാരവും ഷാജിക്ക് ലഭിച്ചു. 1979 തമ്പിലെ ക്യാമറയ്ക്ക് ദേശീയ പുരസ്കാരവും ഷാജിയെ തേടിയെത്തി. പോക്കുവെയിലും കുമ്മാട്ടിയിലും ചിദംബരത്തിലും മഞ്ഞിലും അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിലും മീനമാസത്തിലെ സൂര്യനിലുമെല്ലാം ആ ക്യാമറയാണ് കഥ പറഞ്ഞത്. 1 മുതൽ 0 വരെ, കൂടെവിടെ, നഖക്ഷതങ്ങൾ, പഞ്ചാഗ്നി, ഒരിടത്ത് സർഗം എന്നീ ചലച്ചിത്രങ്ങളുടെ ക്യാമറയും മറ്റാരുമായിരുന്നില്ല.
1952 ജനുവരി 1-ന് കൊല്ലത്ത് എൻ കരുണാകരൻ്റെയും ചന്ദ്രമതിയുടെയും മകനായി ജനനം. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ വിദ്യാഭ്യാസത്തിന് ശേഷം പുനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സിനിമാറ്റോഗ്രഫി പഠനം. ISROയിലെ ഹ്രസ്വകാല ജോലിക്ക് ശേഷം ചലച്ചിത്ര രംഗത്തേക്ക്. ആദ്യ സിനിമയായ പിറവി തന്നെ ക്യാൻ ചലച്ചിത്രോത്സവത്തിൽ പ്രത്യേക പരാമർശം നേടി. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ആദ്യ അമരക്കാരനാണ്. IFFKക്ക് നൽകിയ നേതൃത്വവും ശ്രദ്ധേയമായി. KSFDCയുടെ ദിശ തീരുമാനിക്കുന്നതിലും ഷാജി എൻ കരുണിൻ്റെ സംഭാവനകൾ ശ്രദ്ധേയമായി. മലയാളത്തിലെ പ്രതിഭാതിളക്കമുള്ള ചലച്ചിത്രങ്ങളിൽ പലതിലും കയ്യൊപ്പിട്ടാണ് ഷാജി എൻ കരുൺ മടങ്ങുന്നത്. പിറവി എന്ന സിനിമയിലെ ഓരോ ദൃശ്യവും എടുത്തുവെച്ച് ഇനിയും ലോകം സിനിമ പഠിക്കും. ഷാജി എൻ കരുൺ എന്ന ചലച്ചിത്രകാരൻ അങ്ങനെ അനശ്വരനാകും. News desk, News Malayalam.